ഹേ ഗൈസ്, അപ്പം ഞാനിന്ന് കുറച്ച് നാൾക്ക് ശേഷം പുറത്തോട്ട് പോകാട്ടോ. കോളേജൊക്കെ കഴിഞ്ഞുകൊണ്ട് അങ്ങനെ നമുക്ക് പുറത്തോട്ടൊന്നും പോകേണ്ട ഒരാവശ്യം വന്നില്ലായിരുന്നു. അപ്പോൾ ഇത്രയും നാൾ മടി പിടിച്ച് വീട്ടിലിരിക്കുമായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് ആവശ്യം വന്നിട്ടുണ്ട് പുറത്തോട്ട് പോകാനായിട്ട്. പോരാത്തതിന് മഴയും കൂടിയല്ലേ. അപ്പോൾ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് നല്ല മഴയായതുകൊണ്ട് നല്ല അത്യാവശ്യം നല്ല മടിയുണ്ട് ഈ മഴ നനഞ്ഞ് പോകാൻ വേണ്ടിയിട്ട്. ഞാനിങ്ങനെ പാചകം അടിച്ചുകൊണ്ടിരിക്കുന്നതല്ലാതെ ഞാൻ എങ്ങോട്ടാ പോകുന്നതെന്ന് പറഞ്ഞില്ലല്ലോ അല്ലേ. ഞാൻ എങ്ങോട്ടാ പോകുന്നതെന്ന് വെച്ചാൽ ഞാൻ ഞങ്ങളുടെ പള്ളിയിൽ ചെറുതായിട്ടൊരു വേദപാഠ അധ്യാപികയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ രൂപതയിലെ വേദപാഠ അധ്യാപകരുടെ ഒക്കെ ആനുവൽ മീറ്റാണ്. നമ്മുടെ സ്കൂളിലൊക്കെ ആനുവൽ ഡേ സെലിബ്രേഷൻ നടത്തുന്ന പോലെ ടീച്ചേഴ്സിനും ഉണ്ട് ആനുവൽ ഡേ സെലിബ്രേഷൻ പോലൊരു മീറ്റിംഗ്. ബെസ്റ്റ് സ്കൂൾ ഏതാണ്, ബെസ്റ്റ് സൺഡേ സ്കൂൾ ഏതാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊരു കാറ്റഗറിയിൽ സമ്മാനവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത്തവണ ഞങ്ങൾക്കുണ്ടെന്ന് തോന്നുന്നു. അപ്പം നമ്മൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പം അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ ഞങ്ങളുടെ സ്കൂൾ ബസ്സിനാണ് പോകുന്നത്. അപ്പം ഞങ്ങൾ ടീച്ചേഴ്സ് എല്ലാം കൂടെ എനിക്കൊന്നൊരു രാവിലെ ഒരു ഒമ്പതര ആ സമയത്തെങ്ങാണ്ടാണ് തുടങ്ങുന്നതെന്ന് തോന്നുന്നു. അപ്പം അതിന് മുന്നേ നമ്മളവിടെ ചെല്ലണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ വീടിൻ്റെ അടുത്തു നിന്നുള്ളൊരു കവലയിൽ നിന്നാണ് കയറുന്നത്. ബാക്കിയുള്ളവരെല്ലാവരും പള്ളി ചെല്ലാനാണ് പറഞ്ഞേക്കുന്നത്. എനിക്ക് രാവിലെ അങ്ങോട്ട് പോകാനുള്ള ബസ് ബസ്സിൻ്റെ സൗകര്യം കുറവായതുകൊണ്ട് ഞാനിവിടെ അടുത്തുനിന്നൊരു കവലയിൽ നിന്ന് കയറാമെന്ന് വിചാരിച്ചു. പിന്നെ ഇത് ഞങ്ങളുടെ ടീച്ചേഴ്സിൻ്റെ യൂണിഫോം ആട്ടോ, നല്ലല്ലേ? അപ്പം ഇനി ബാക്കി വിശേഷങ്ങൾ പോകുന്ന വഴി കാണിച്ചു തരാം. ഓക്കെ.
അപ്പം ഞാനിങ്ങനെ ബസ് സ്റ്റോപ്പിലൊക്കെ എത്തിയിട്ട് നമ്മുടെ സ്കൂൾ ബസ്സൊക്കെ നോക്കി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക. അത്യാവശ്യം നല്ല പോസ്റ്റ് എനിക്ക് കിട്ടിയെന്ന് വേണം പറയാനായിട്ട്. അങ്ങനെ ഒരു മണിക്കൂറത്തെ ആ ഒരു മണിക്കൂർ ഇച്ചിരി കൂടി പോയില്ലേ, വേണ്ട, അങ്ങനെ അരമണിക്കൂറത്തെ വെയിറ്റ് എനിക്ക് തന്നതിന് ശേഷം അവർ വന്നു ഗൈസ്. അപ്പം ഞാനങ്ങനെ സ്കൂൾ ബസ്സിലൊക്കെ കയറി നമ്മൾ നേരെ പോകുന്നത് വാഴക്കുളത്തുള്ള വിശ്വജ്യോതി കോളേജിലോട്ടാണ് കേട്ടോ. അവിടെയാണ് നമ്മുടെ മീറ്റ് നടക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ കോളേജിന്റെ എൻട്രൻസ് ഒക്കെ കഴിഞ്ഞ് ഉള്ളിലോട്ട് വന്നപ്പോഴത്തേക്കും ചെറുതായിട്ട് ചാറ്റൽ മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ വണ്ടിയിൽ നിന്ന് ചാടി ഇറങ്ങിയപ്പോഴത്തേക്കും അത്യാവശ്യം എല്ലാവരും തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം വേദാധ്യാപകരാണ്. അപ്പൊ നമ്മൾ നേരെ ചെന്നിട്ട് ചായ കുടിക്കാൻ പോയി. നമ്മളിപ്പം ഇവിടെ രൂപതയുടെ പരിപാടിക്ക് എന്നാലും നമുക്ക് ആദ്യം ചായ കിട്ടും. അത് നമുക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്. അപ്പൊ നമ്മൾ ചായ കുടിക്കാൻ പോയി. ചായയൊക്കെ കുടിച്ചതിന് ശേഷം നമ്മൾ പുറത്തു പോയി തന്നെ സ്ഥാനം ഉറപ്പിച്ചു. കാരണം എന്നാൽ ഭയങ്കര ബോറടിയിരിക്കും. അതുകൊണ്ട് നമ്മൾ പുറത്തു പോയി. കാരണം ചെറിയൊരു ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ പണ്ടേ മുതലേ നമുക്ക് ക്ലാസ് കേൾക്കാൻ യാതൊരു താല്പര്യമില്ലാത്തതുകൊണ്ട് നമ്മൾ പുറത്തെന്നും ബാക്ക് ബെഞ്ചേഴ്സ് ആയതുകൊണ്ടും പുറത്തിരിക്കാൻ താല്പര്യമുള്ളവരായതുകൊണ്ടും ഞങ്ങളെല്ലാവരും പോയി പുറത്ത് പോയി സ്ഥാനം പിടിച്ചു. അങ്ങനെ ഞങ്ങൾ കുറെ നേരമൊക്കെ അവിടെ ഫോണൊക്കെ തോണ്ടിയിരുന്നു. ഉം ബാക്കി എല്ലാവരും എന്താ ക്ലാസ്സിലൊക്കെ ശ്രദ്ധിച്ചെന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും നമ്മളോടൊപ്പം ഇരുന്നു. ഒരു ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ നമുക്ക് വല്ലാണ്ട് ബോറടിക്കാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾ എന്നാ പിന്നെ പുറത്ത് പോയി ചായ കുടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പൊ അങ്ങനെ നമ്മൾ ചായ കുടിക്കാനായിട്ട് നമ്മൾ പുറത്തോട്ട് പോവുകയാണ്. അങ്ങനെ നമ്മുടെ കോളേജിന്റെ പച്ചപ്പും ഹരിതാഭയൊക്കെ കണ്ട് ആസ്വദിച്ച് നമ്മൾ ചായക്കട ലക്ഷ്യമാക്കി മുന്നോട്ട് നടന്നു.
അല്ലേ? ഇത് നീ പഠിക്കുന്ന കോളേജിൽ നിനക്ക് എന്താ പറയാനുള്ളേ? പറയടാ. എടാ പറയടാ, നല്ല കോളേജാണോ?
പിന്നെ നല്ല നല്ല കോളേജാ.
ആ, എന്താണ് നിന്റെ സ്പെഷ്യാലിറ്റീസ്? നീ ഇവിടെ തന്നെയാണോ പഠിക്കണേ?
വീഡിയോ ഓഫാക്കി ഞാൻ പറയാം.
ഓക്കെ, ഓഫാക്കി, നീ പറഞ്ഞു.
അങ്ങനെ നമ്മൾ ചായക്കട ലക്ഷ്യമാക്കി നടന്ന് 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 ചെല്ലുമ്പോൾ അവിടെ കണ്ട കാഴ്ച കണ്ട് ഞാൻ ഞെട്ടി ഗൈസ്. വേറൊന്നുമല്ല, ഞങ്ങളുടെ പ്രിയപ്പെട്ട എച്ചം അവിടെ ഇരിക്കുന്നു. പാവം, അവിടെ നിന്ന് ബോറടിച്ചപ്പോൾ ചായ കുടിക്കാൻ ഇറങ്ങിയതായിരിക്കും. അപ്പോഴാണ് ഞാൻ ആ നഗ്നമായ സത്യം മനസ്സിലാക്കിയത്. ഞങ്ങളും എച്ചമ്മൊക്കെ ബാക്ക് ബെഞ്ചേഴ്സ് ആണ്, അതുപോലെ തന്നെ സെയിം വൈബുള്ളവരാണ്. അങ്ങനെ എച്ചമ്മനെ കണ്ട സന്തോഷത്തിൽ ആ പറ്റിൽ ചായ കുടിക്കാമെന്ന് ഓർത്തപ്പോഴാണ് അപ്രതീക്ഷിതമായി എച്ചം ഇറങ്ങിയൊരു ഒറ്റ ഓട്ടം. അതെങ്ങടാ പോയെന്ന് എനിക്കും മനസ്സിലായില്ല, അവിടെ ഇരുന്നവർക്കും മനസ്സിലായില്ല. എച്ചമ്മിന്റെ ചെലവിൽ ഒന്നും കഴിക്കാൻ പറ്റാത്തതിന്റെ സങ്കടം ബൂസ്റ്റിട്ട ചായ കുടിച്ച് ഞാനങ്ങ് തീർത്തു.
ആ സാരല്ല, ഇനി അവസരം വരും. അന്നേരം നമുക്ക് എച്ച് എമ്മിന്റെ പേരിൽ ഒരു പറ്റ് ബുക്ക് തന്നെ അങ്ങ് തുടങ്ങാം. അപ്പൊ നമ്മൾ ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെയും ആ മീറ്റിംഗ് നടക്കുന്ന ഹാളിലേക്ക് പോകാൻ തീരുമാനിച്ചു. പക്ഷേ പിന്നെയും മടി പുറകോട്ട് വലിച്ചതുകൊണ്ടും ആ മീറ്റിങ്ങിൽ കയറിയിരുന്ന് ക്ലാസ് കേൾക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടും, ബുദ്ധിമുട്ട് മീൻസ് അറിയാലോ, ക്ലാസ്സിൽ ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കാന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കേസാണ്. അതൊക്കെ ഓർത്തപ്പോൾ ഞങ്ങൾ എന്താ പിന്നെ കോളേജ് എക്സ്പ്ലോർ ചെയ്യാന്നോർത്ത് അങ്ങനെ ഇങ്ങനെ ഇറങ്ങി. അങ്ങനെ കോളേജ് എക്സ്പ്ലോർ ചെയ്ത് അവസാനം ചെന്ന് നിന്നത് മെൻസ് ഹോസ്റ്റലിന്റെ മുന്നിലാണ്. ഏയ് ഞങ്ങൾ അതിൻ്റെ അകത്തേക്കൊന്നും കയറാൻ പോയില്ല, ഞങ്ങൾ മാന്യരാണ്. അങ്ങനെ നമ്മൾ മെൻസ് ഹോസ്റ്റലൊക്കെ പുറത്ത് നിന്ന് നിരീക്ഷിച്ചതിന് ശേഷം നമ്മൾ പിന്നെയും പരിപാടി നടക്കുന്ന ഹാളിലേക്ക് പോവാ. വേറെ ഒന്നുമല്ല, അവിടെ സമ്മാനദാനം തുടങ്ങി ആരോ വിളിച്ച് പറഞ്ഞു. അത് കേട്ട വഴി നമ്മൾ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ അവിടെ തിരിച്ചെത്തി. കാരണം വേറെ ഒന്നുമല്ല, ഞങ്ങൾക്ക് സമ്മാനമുണ്ട്. അപ്പൊ സമ്മാനം മേടിക്കാൻ നമ്മളൊക്കെ കയറി പോകണമല്ലോ. അതുകൊണ്ട് നമ്മൾ സമ്മാനത്തിനായിട്ട് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ പ്രൈസിന് അർഹരായിട്ടുള്ള എല്ലാ ആൾക്കാരും സ്റ്റേജിൽ കയറി പ്രൈസൊക്കെ വാങ്ങിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്തിരുന്ന് വെയിറ്റ് ചെയ്ത് നമ്മൾ നമ്മുടെ ആ ഒരു അവസരം കാത്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണം കേട്ടോ. അപ്പൊ അവസാനം നമ്മുടെ അവസരം വന്നെത്തി.
Augustine Sunday School Kallurkad, Saint Augustine Sunday School Kallurkad മികച്ച സൺഡേ സ്കൂളിനും മികച്ച പി ടി എക്കുമുള്ള എ ഗ്രേഡ് അവാർഡ് ലഭിക്കുന്നു.
അങ്ങനെ നമ്മൾ ട്രോഫിയൊക്കെ കിട്ടിയ സന്തോഷത്തിൽ എല്ലാവരും കൂടെ പോയി ഫോട്ടോ ഒക്കെ എടുത്തു. എല്ലാവരും ആളാം വിധം ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. കുറേ പേര് വെറുതെ നിന്ന് ഷോ ഇറക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം നമ്മുടെ മെയിൻ പരിപാടി ഫുഡ് അടി. നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോയി. അങ്ങനെ നമ്മൾ ഫുഡ് കൗണ്ടേഴ്സ് ലക്ഷ്യമാക്കി നടന്ന് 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 ഫുഡ് കൗണ്ടേഴ്സിന്റെ മുന്നിലെത്തി. നല്ല ബീഫ് കറിയും മോര് കൂട്ടാനും അതുപോലെ തന്നെ പയറ് തോരനൊക്കെ ആയിട്ട് അടിപൊളി ഊണായിരുന്നു കേട്ടോ.
Jospin അങ്ങനെ ഫുഡ് കഴിച്ചു കഴിഞ്ഞു ഗായ്സ്.
അപ്പോൾ ഉച്ചവരെയായിട്ട് നമ്മുടെ പരിപാടി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മളവിടെ നിന്ന് തിരിച്ചു നേരെ സ്കൂൾ ബസ്സിലോട്ട് പോയി. സ്കൂൾ ബസ്സിലാണല്ലോ നമ്മൾ ഇങ്ങോട്ട് വന്നത്. സ്കൂൾ ബസ്സിൽ കയറി നമ്മൾ നേരെ വീട്ടിലോട്ട് പോയിട്ടോ. അപ്പം ഇന്ന് അത്രയേ ഉള്ളൂ.